പല്ല് കമ്പിയിടാതെ പല്ല് റെഡിയാക്കാൻ പറ്റുന്ന എത്ര പേർക്ക് അറിയാം? ഇതാണ് അലൈനേഴ്സ്. എൻ്റെ പല്ല് കുറച്ച് ഉന്തിയിട്ടാണെന്നും എൻ്റെ ചിരി അങ്ങോട്ട് റെഡിയാവുന്നില്ല എന്നൊക്കെ എന്നോട് കുറേ ആൾക്കാർ പറയാറുണ്ട്. സത്യം പറയുകയാണെങ്കിൽ അത് ശരിക്കും എനിക്ക് കൊള്ളാറുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പലരും എന്നോട് പറഞ്ഞത് പല്ലെടുക്കണം, അതുപോലെ തന്നെ കമ്പിയിടണം, കുറേ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ആ ഒന്നും എന്നെ കൊണ്ട് പറ്റൂല. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ നാട്ടിലുള്ളൊരു ഫ്രണ്ട് മിൻഹാജ്, അവൻ കമ്പിയൊന്നും ഇടാതെ അവൻ്റെ പല്ല് റെഡിയാക്കി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നത് ഈ ഒരു സാധനം അലൈനർ വെച്ചിട്ട്. അങ്ങനെയാണ് ഞാൻ അമെൻഡിലേക്ക് പോകുന്നത്. അമെൻഡ് എന്ന് പറയുന്നത് കാലിക്കറ്റും തലശ്ശേരിയുള്ള ഡെന്റൽ സെന്ററാണ്. അവരുടെ മെയിൻ ആയിട്ടുള്ള ക്വാളിറ്റി എന്താ വെച്ചാൽ അവരിതിന് മുന്നേ കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലേക്കും ഈ അലൈനേഴ്സ് ഉണ്ടാക്കി കൊടുക്കലായിരുന്നു അവരെ പണി. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഇൻ ഹൗസ് അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ പല്ലിൻ്റെ മാപ്പിംഗ് കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവർ എങ്ങനെ നമുക്ക് ആക്കി എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നതിന് ശേഷം അവർ ഇൻ ഹൗസ് തന്നെ ഈ അലൈനേഴ്സ് ഉണ്ടാക്കി തരും. അതുകൊണ്ട് തന്നെ വേറെ സ്ഥലത്ത് നിന്ന് വരാത്തത് കൊണ്ട് അവരുടെ അടുത്ത് നിന്ന് കുറച്ചും കൂടി നല്ല റേറ്റിന് സാധനങ്ങൾ കിട്ടും. അതായത് കുറച്ചും കൂടി അഫോർഡബിൾ ആയിരിക്കും. പിന്നെ ഈ സാധനം ഇടുന്നതിനുള്ള ഗുണം എന്താ വെച്ചാൽ എന്നെപ്പോലത്തെ ആൾക്കാർക്ക് ഇത് ഊരി വെച്ചിട്ട് എന്ത് സാധനമാണെങ്കിലും കഴിക്കാം. കഴിച്ചതിന് ശേഷം വായു വൃത്തിയാക്കി തിരിച്ചിട്ടാൽ മാത്രം മതി. ഒരു ഓപ്പറേഷൻ്റെ ആവശ്യം വന്നിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കണ്ട് ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അവർ തന്ന എല്ലാ ട്രേയും ഒരു 10 ദിവസം കഴിയുമ്പോൾ ട്രേ മാറ്റിയാൽ മാത്രം മതി. എൻ്റെ സ്റ്റോറീസിൽ അതിനെപ്പറ്റി ഞാൻ ഇടാറുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഇട്ടിട്ട് 5-6 ആഴ്ച ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കും ബാക്കിയുള്ള എൻ്റെ സ്റ്റോറീസിൽ പറയാം. ഓക്കെ, ഇൻഷാ അള്ളാ.